അവിടെ നിക്ക്, അങ്ങനെ അങ്ങ് പോയാലോ?
ദേ രംഗരാജ, വഴി മാറ്, എനിക്ക് മില്ലിൽ അരി പൊടിക്കാൻ പോകാനുള്ളതാ.
നീ ഈ നാട്ടിലെ വലിയ പാട്ടുകാരിയല്ലേ, എനിക്കൊരു പാട്ട് പാടിയിട്ട് പോയാ മതി.
ഇത് ബാഹുബലി എങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ.
ഹ, അറിഞ്ഞാലെന്താ, അവൻ ബോംബെന്ന് ഫ്ലൈറ്റ് എടുത്ത് ഇങ്ങോട്ട് വരുമോ?
ആ, ചിലപ്പോ വരും. നീ വഴി മാറ് രംഗരാജ, എനിക്ക് പോണം.
sebamoon ഇന്ന് ഭയങ്കര
അയ്യോ, നല്ല രസം.
ആഹാ,
ഒരു മാനത്തുനിന്ന് പൊട്ടി വന്ന ഒരു ചന്ദ്രിക പോലെ
അതെ അതെ അതെ
ഇതാണോ
നടന്നു വരുന്നു.
ആ,
മാനത്തുനിന്ന് പൊട്ടി വീണത്?
അതെ, അതിതാണ്.
അതെ,
അയ്യോ, നല്ല രസം.
അതെ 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 അതെ. സർവാഭരണ വിഭൂഷിതയായിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
അതെ അതെ,
അതെ,
ഏ,
രാജ്ഞിയാ.
അപ്പൊ ഇന്ന് പാടാൻ ഉദ്ദേശിക്കുന്നില്ലേ?
ഇങ്ങനെ വന്ന് നിന്ന്
ആരായിട്ടാ വന്നിരിക്കുന്നത് ഇപ്പൊ?
ദേവസേന.
ആ, വെറുതെ അല്ല, ദേവസേന.
ആ,
ബാഹുബലിയിലെ പാട്ടായിരിക്കും.
ദേവസേന ദേവസേന
ബാഹുബലി ഫസ്റ്റോ സെക്കൻഡോ?
സെക്കൻഡ്.
സെക്കൻഡല്ലേ? ഏത് പാട്ട്?
Mugilvarna Mukunda.
നീ ആ ഡീറ്റെയിൽസ് കൂടി പറഞ്ഞോ.
Music M M Keeravani sir, lyrics Mankombu Gopalakrishnan sir.
ആ ആ
പിന്നെ ഫിലിം ബാഹുബലി, വർഷം രണ്ടായിരത്തി പതിനേഴ്.
ആ ആ വർഷം ഓക്കെ. കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട് ഇന്നത്തെ കോസ്റ്റ്യൂം,
ചുന്ദരി കുട്ടി
നല്ലോണം ചേരുന്നുണ്ടത്.
അടിപൊളിയായിട്ടുണ്ട്. അതെ, എനിക്ക് തോന്നുന്നു ഇതുവരെ sebamoon ഇവിടെ വന്നതിൽ ഏറ്റവും
Thank you sir.
ഏറ്റവും സുന്ദരിയായിട്ട് ഇന്നിരിക്കുന്നു.
സുന്ദരിയായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ രാവിലെ തൊട്ട് എവിടെ വേണേലും പോവാൻ തോന്നുന്നു ഇതിട്ടിട്ട്.
അതെ,
എന്ന് വെച്ചാ എല്ലാ ദിവസവും.
അയ്യോ വേണ്ട.
ടൗണിൽ കൂടെയൊക്കെ വെറുതെ.
ഇട്ട് ഇട്ട് കാണുമ്പോ രസമായിരിക്കും, ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഇത് ഇട്ടുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അതെ,
അതെ അതെ,
ഓക്കെ, അപ്പൊ നമുക്കെന്നാ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങിയാലോ?
Yes.
തുടങ്ങാം.
Okay, all the best.
Okay, thank you sir. Thank you ma'am.
all the best.
Thank you.
മുകിൽ വർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ, മുകിൽ വർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ, മുകിൽ വർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ. ഭൂമി മേലെ ശരമേതോ നീ അഴകായി, parvana ബിംബം കുളിർ തൂകുന്നു സുഖമായി. കോൾമയിർ നീ കൊണ്ടേ മലർശയ്യയിൽ കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ. എൻ സ്വരപഞ്ചമമേകാമുരളിയിൽ കണ്ണാ നീ ഉറങ്ങടാ, ആനന്ദരാഗമിൻ സിരകളിൽ ഉണർത്തി നീ കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ. പാസാ ധ ഗ പ മ ഗ രി പ മ ഗ രി സാ ദ പ മ ഗ രി ഗ ദ ഗ പ സരി ദ സരി ദ ഗ രി സരി ദ ദ സ ര സരി ഗ രി സരി ദ സാ ഗ പ മ ഗ രി ദ പ മ ഗ രി സ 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 സരി ഗ പ ഗ രി സ. അരവിന്ദ നയനങ്ങളിൽ തെളിഞ്ഞു നിറഞ്ഞു ഉണർന്നു ഞാൻ തവ തിരുവടിവം. പാവനയമുനയിലെ തരംഗം മുഴങ്ങും മൃദംഗം ശ്രീഹരി കൃപ ചൊരിയേ. സാമന മോഹന ലീലകൾ ആടി എന്നെ നീ മയക്കി, രാധയായി മാറി നിൻ പദം തേടി ഞാനും നീയും ഒന്നായടാ. കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ. ഭുവനത്തിൻ പൂക്കളിലെ അഴകെ ഇവളിൽ കണ്ടു മനസ്സിൻ തീരത്തിലായി ദ്വാരക പണിയുകയോ താലി പീലി ചാർത്തി നളമൊടുര തിരമണ മാധവാ യാദവാ നിന്നെ മുറിവിൻ ശോകമൊഴിക്കാൻ എൻവന മാലേ വ്രതം ഞാൻ നോൽക്കാം, പാപം എല്ലാം ഞാനേറ്റിടാം. കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ, മുകിൽ വർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ, മുകിൽ വർണ്ണ മുകുന്ദ ഋഷികേശ സനന്ദ, മദനാ മധുസൂദന മനോഹര മധുമോഹന, മദനാ മധുസൂദന മനോഹര മധുമോഹന, മുകിൽ വർണ്ണ കണ്ണാ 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 രാധാരമണ കണ്ണാ നീയുറങ്ങടാ.
ആഹാ, super super, very nice very nice.
ആഹാ, good good good,
Super.
Dancers കലക്കി. The property ആണെങ്കിൽ അതിമനോഹരം.
നമ്മളെ ഒരു ക്ഷേത്രത്തിൽ പോയ പോലെ ഉണ്ട് കേട്ടോ.
അതെ. അപ്പോൾ ഇന്ന് വളരെ മനോഹരമായിട്ട് ഗംഭീരമായിട്ട് പാടിയ നമ്മുടെ സെബ മൂൺ കുട്ടിക്ക് ഞങ്ങൾ തരുന്ന mark ninety nine out of hundred.
Thank you sir.
ഏ,
എവിടെ കണ്ട് പരിചയമുള്ള ഒരു ബാഹുബലിയാണല്ലോ.
ഇതാരാണ്?
എന്റെ ദൈവം, ഒരു കണ്ടെയ്നർ തന്നെ എടുത്തോണ്ട് വന്നേക്കണോ?
അതെ,
ഇതേത് ഈ തീപ്പെട്ടിക്കൊള്ളി ബാഹുബലി?
ഇതാരാ ഇത്?
ഏ
അയ്യോ അയ്യോ അയ്യോ
അയ്യോ, നമ്മുടെ ശങ്കരൻ.
മീനുട്ടി ഇപ്പഴാ മുഖത്തേക്ക് നോക്കി.
ദേവസേന,
എന്തോ
ഞാൻ അറബിക്കടലില് കിലോമീറ്ററോളം നീന്തി എടുത്ത ഒരു സമ്മാനമാണ് ഇത്.
കണ്ടെയ്നർ.
ഇത്
എനിക്ക് വേണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അല്ല, എനിക്ക് ഇത്ര വലിയ ഗിഫ്റ്റ് ഒന്നും വേണ്ട.
അങ്ങനെ പറയരുത്.
അങ്ങനെ പറയില്ലേ?
അയ്യോ ദേവസേന അങ്ങനെ പറയല്ലേ.
ഇത് ദേവസേന സ്വീകരിക്കണം.
എനിക്ക് വേണ്ട. ഇത് ഗവൺമെന്റ് തുടരുത് പറഞ്ഞിട്ട്.
ശ്ശ്, എണീറ്റ് വരണ്ടേയിരുന്നു.
ഇത് കപ്പലിൽ നിന്ന് ചാടിപ്പോയ കണ്ടെയ്നർ അതാണോ ഇത്?
അതെ, ആ കണ്ടെയ്നറാ ഇത്.
വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് ഇല്ലേ ഈ കണ്ടെയ്നർ അല്ലാതെ? എന്താണ് ബാഹുബലി ഇങ്ങനെ?
ഏ?
വിഴുങ്ങി ബാഹുബലി ഞാൻ പറയാൻ വന്നത്. ഇതൊന്നും സ്ക്രിപ്റ്റിലില്ലാത്ത ക്വസ്റ്റ്യൻസാ.
സ്ക്രിപ്റ്റില്ല, സ്ക്രിപ്റ്റില്ലാത്ത ചോദിക്കാൻ പാടില്ല.
അതെ, എന്തെങ്കിലും പറയാൻ വന്ന ബാഹുബലി?
ഓക്കെ,
അയ്യോ, ഇത് ഞാൻ ദേവസേനയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന സമ്മാനം ഇത്.
ഇത് എവിടെന്നാ കിട്ടിയത്?
ഇത് ഞാൻ അറബിക്കടലില് നീന്തിയിട്ട് എനിക്ക് കിട്ടിയ ഒരു സാധനമാണിത്. ഞാൻ കിലോമീറ്ററോളം നീന്തി അറബിക്കടലില്.
ഇതെന്താ ഒരു, ഒരു കാര്യം, ഒരു കാര്യം ചെയ്യ് ബാഹുബലി, ഇത് എവിടെന്ന് കിട്ടിയോ അവിടെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടേക്ക്. ഓക്കെ, ദേവസേനയ്ക്കും വേണ്ട, ആർക്കും വേണ്ട
അതെ,
ആർക്കും വേണ്ട.
അവിടെ.
പിന്നെ ഞങ്ങളുടെ മനസ്സിൽ ബാഹുബലിയെ പറ്റി ഒരു ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഒരു
സങ്കല്പം ഉണ്ടായിരുന്നു.
സങ്കല്പം. അതെ
സങ്കല്പമുണ്ട്.
ആ,
അതെ അതെ അതെ
അത് ദയവേത് ഈ ബാഹുബലി നീ ഒരുങ്ങി ഒരുങ്ങി
ഇങ്ങനെ തകർക്കരുത്,
അതെ.
അയ്യോ പാവം, പക്ഷെ നന്നായിട്ടുണ്ടടാ.
എന്താ എന്തായാലും എന്തായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങളൊരു പൂക്കുറ്റി സ്ഥിതിക്ക് ഞങ്ങൾ
അത് കൊടുക്കണം, അതെങ്കിലും അവന് കൊടുക്കണം.
അതെ
അതെ വന്ന സ്ഥിതിക്ക് ഞങ്ങളൊരു പൂക്കുറ്റി തന്ന് ഞങ്ങൾ സന്തോഷത്തോടെ മടക്കി അയക്കാം. ഓക്കെ, ആടിയൊരു ബാഹുബലി പൂക്കുറ്റി. ദേവസേനയുടെ കൈ പിടിച്ചോണ്ട് പൊക്കോ, ആ കണ്ടെയ്നർ അവിടെ കിടന്നോട്ടെ.
അതാ നല്ലത്.
അതെ, ദേവസേനെ കൈ പിടിച്ചോണ്ട് പൊക്കോടാ.
അതെ, ദേവസേനയെ കൊണ്ട് പൊക്കോ, കണ്ടെയ്നറൊക്കെ പിന്നെ എടുക്കാം.
ബാഹുബലി വായോ.
ആ, ദേവസേനയ്ക്ക് ധൈര്യം.
ദേവസേന കൊണ്ടുപോവാ. അതെ.